നമ്മളെ ചുരം ഇറങ്ങി വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് തന്നെ നമ്മുടെ ബ്രേക്ക് പോയിട്ട്. എല്ലാവർക്കും ഒരു അനുഭവം ഈ റോഡിൽ കൂടി പോയാൽ എല്ലാവർക്കും ഉണ്ടായി കാണും. അതായത് ചുരം ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പോകും. അങ്ങനെ അപകടവും മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അന്നേരം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ. ബാംഗ്ലൂർ തലശ്ശേരി ഹൈവേയിലാണ്, അതായത് നമ്മുടെ കൂട്ടുപുഴ തൊട്ട് വീരാജിപ്പേട്ട വരെയും ചുരം തുടങ്ങുന്നതിന്റെ തൊട്ട് താഴെയാണ് ഞാനുള്ളത്. അന്നേരം ചുരത്തിന്റെ താഴെയാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. അന്നേരം ഏറ്റവും കൂടുതൽ ഈ ചുരത്തിൽ പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഫെയിലാകുന്നതാണ്. അതായത് വണ്ടിയുടെ ബ്രേക്ക്, നല്ല പുതിയ വണ്ടി ആയിക്കോട്ടെ, നമ്മൾ ഈ ചുരം ഇറങ്ങി വരുമ്പോൾ വണ്ടിയുടെ ബ്രേക്ക് ഫെയിലാകുന്നു. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ പറയുന്നത്. അതായത് ചുരം ഇറങ്ങി വരുമ്പോൾ എങ്ങനെയാണ് ബ്രേക്ക് പോകുന്നു എന്നാണ് നമ്മൾ ഇന്ന് വീഡിയോ വഴി പറയുന്നത്. നമ്മളെ ചുരം ഇറങ്ങി വരുമ്പോൾ മിക്ക വണ്ടികൾക്ക് എല്ലാവർക്കും ഈ റോഡിൽ കൂടി പോയാൽ പലർക്കും അനുഭവം ഉണ്ടായി കാണും. അതായത് ചുരം ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ബ്രേക്ക് പെട്ടെന്ന് പോകുന്നു. അങ്ങനെ ഒരുപാട് അപകടം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് വർക്ക്ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നതും ഈ ബ്രേക്കിങ്ങിന്റെ പ്രശ്നം കാരണമാണ്. ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കർണാടകയും കേരളയും അതിർത്തി ആയതുകൊണ്ട് തന്നെ റോഡ് മെയിന്റെനൻസ് തീരെ മോശമാണ്. നമ്മുടെ റോഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുരം ഫുള്ള്, അതായത് ഇത്ര വാഹനങ്ങൾ ഡെയിലി പോകുന്നതാണ്. പക്ഷെ മെയിന്റെനൻസ് കാര്യങ്ങളൊന്നും ചെയ്യാതെ റോഡ് ഫുള്ള് അധപതിച്ചിട്ടാണുള്ളത്. അന്നേരം ഇപ്പം നമ്മൾ ചുരം ഇറങ്ങി വരുന്നവർക്ക് ഈ ബ്രേക്കും പോയിട്ടെല്ലാം ഇതിലെ പോകാൻ ബുദ്ധിമുട്ടാകും. ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ആൾക്കാർ 2 വർഷം മുമ്പേ എന്നാ പറയുക, കാട്ടിൽ ഉരുൾ പൊട്ടിയിട്ട് വാഹനങ്ങൾ പകുതി കുടുങ്ങിയിട്ടുണ്ട്, മരണം വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഡേഞ്ചർ സ്ഥലമാണ് ഈ ചുരം എന്ന് പറയുന്നത്. കാട്ടുമൃഗങ്ങളെ ഒന്നും വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും റോഡിന്റെ പ്രശ്നം കാരണമാണ് ജീവൻ പൊലിയുന്നത്. ഈ റോഡ് വഴി, കർണാടക വഴി ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അന്നേരം ഏറ്റവും ഡേഞ്ചർ പരമായ സ്ഥലമാണ് ഇവിടം. ഇതാണ് കൂട്ടുപുഴ പാലം കേട്ടോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് കഴിഞ്ഞ പാടെയാണ് നമ്മുടെ ഈ റോഡ് തുടങ്ങുന്നത്. ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇവിടെ police check post, RTO check post, അതുപോലെ തന്നെ എക്സൈസ്, മറ്റേ എല്ലാ ചെക്ക് പോസ്റ്റും, 3 ചെക്ക് പോസ്റ്റും ഇപ്പോൾ ഒരുമിച്ചാണ്. ഇപ്പം നമ്മുടെ പൂർണ്ണമായിട്ട് കേരളത്തിലെ റോഡാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലോട്ട് കയറി അടിപൊളി റോഡായി. ഓക്കെ, നമ്മുടെ വാഹനം ചുരത്തി നമ്മൾ ഈ ബ്രേക്ക് ഫെയിലാകുന്നതിന്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് നമ്മൾ ഓവർ സ്പീഡിൽ ബ്രേക്ക് കൂടുതൽ അപ്ലൈ ചെയ്ത് നല്ല സ്പീഡിൽ വരുന്നതുകൊണ്ടാണ്. അതായത് അങ്ങനെ ബ്രേക്ക് നമ്മൾ കൂടുതൽ അപ്ലൈ ചെയ്ത് വരുമ്പോൾ, ബ്രേക്ക് കൂടുതൽ ചവിട്ടി ഇറങ്ങുമ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡും നമ്മുടെ വീല് ചൂടാകുന്നതിനൊപ്പം തന്നെ ബ്രേക്ക് ഫ്ലൂയിഡും കൂടി ചൂടാവും. അതായത് ബ്രേക്ക് ഫ്ലൂയിഡും കൂടി ചൂടാകുമ്പോൾ കാര്യം എന്നാ, താഴോട്ട് പോയിട്ട് ആണ് ബ്രേക്ക് കറക്റ്റ് വർക്ക് ചെയ്യുന്നത്. ഫ്ലൂയിഡ് ചൂടാകുമ്പം ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് പെട്ടെന്ന് ഫെയിലാവും.
അങ്ങനെ ഫെയിലായിട്ടാണ് പെട്ടെന്ന് നമുക്ക് ബ്രേക്ക് പോകുന്നത്. അങ്ങനെ ബ്രേക്ക് പെട്ടെന്ന് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ പുതിയ വാഹനങ്ങൾക്ക് വരെ അങ്ങനെ വരുന്നുണ്ട്. അന്നേരം നമുക്ക് റീസൺ പറയാം, ബ്രേക്ക് ഫ്ലൂയിഡ് എന്തുകൊണ്ടാണ്, പഴകിയത് കൊണ്ടാണോ ഇങ്ങനെ പെട്ടെന്ന് ചൂടാകുന്നതെന്നും വരാം. പക്ഷേ പുതിയ വാഹനത്തിൽ വരെയും നല്ല സ്പീഡിൽ വരുമ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ് ചൂടായിട്ട് ഇങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇത്ര മാത്രമാണ്. നമ്മൾ ഒരു 20 മിനിറ്റ് ഇല്ലെങ്കിൽ 30 മിനിറ്റ് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വെച്ചാൽ ഈ പ്രശ്നം സോൾവ് ആവും. നമ്മളിപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഫെയിൽ ആകുമ്പോൾ നമുക്ക് ടെൻഷൻ ആവും, ആകെ ഇത് വരും, പ്രശ്നങ്ങൾ വരും. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി സൈഡാക്കി ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ടോ എന്ന് നോക്കുക. ഒരു വണ്ടിയുടെ ബ്രേക്ക് ഫെയിൽ ആണെങ്കിൽ ഒന്നെങ്കിൽ ബ്രേക്ക് ഓയിൽ ഫുള്ള് പോകണം, അങ്ങനെ അതായത് പൈപ്പ് പൊട്ടിയിട്ടാകാം, അല്ലാതെ ആകാം. ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ട്, ബ്രേക്ക് ഫ്ലൂയിഡ് കുറച്ച് കുറവേ സംഭവിച്ചിട്ടുള്ളൂ, ഓവർ മിനിമത്തിൽ മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ 20 മിനിറ്റ് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം നിങ്ങളുടെ സോൾവ് ആവും. അതായത് ബ്രേക്കിന്റെ ഈ പ്രശ്നം നിങ്ങളുടെ സോൾവ് ആവും. പിന്നെ നമുക്ക് പിന്നെ ബ്രേക്ക് ഫെയിൽ ആകാനുള്ള ചാൻസ്, നമ്മൾ ഈ ചുരം ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ബ്രേക്ക് പാഡ്, ഒരു നമ്മുടെ സാധാ മാരുതിയുടെ ഒക്കെ ബ്രേക്ക് പാഡിന്റെ ലൈഫ് എന്ന് പറയുന്നത് 20,000 കിലോമീറ്റർ ആണ് ബ്രേക്ക് പാഡിന്റെ. അന്നേരം ആ 20,000 കിലോമീറ്റർ നമ്മൾ ചിലത് ചുരം ഡെയിലി ഇറങ്ങുന്ന വണ്ടിക്ക് ചിലപ്പോൾ 12,000 ഒക്കെ കിട്ടിയെന്ന് വരുള്ളൂ. അന്നേരം ബ്രേക്ക് പാഡ് പെട്ടെന്ന് തേയ്മാനം ചുരത്തിൽ കൂടും. അതുകൊണ്ടും നമുക്ക് ബ്രേക്ക് പാഡ് പോയിട്ടുണ്ടെങ്കിൽ സൗണ്ട് വരും. ആദ്യം സ്വിഫ്റ്റ് അങ്ങനത്തെ വണ്ടിയൊക്കെ ആണെങ്കിൽ സൗണ്ട് വരും, ഇല്ലെങ്കിൽ ചവിട്ടുമ്പോൾ സൗണ്ട് വരും. അങ്ങനെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഫെയിൽ ആവും. മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ വണ്ടി ആദ്യം ബ്രേക്ക് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ 20 മിനിറ്റ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾ സോൾവ് ആവും. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പോയിട്ടുണ്ടെങ്കിൽ സൈഡാക്കി നിർത്തുക മാത്രം ചെയ്താൽ മതി. 20 മിനിറ്റ് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓക്കെ ആവും. എന്നാലും നമ്മൾ ബ്രേക്ക് ഓയിൽ ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പം ബ്രേക്ക് ഫ്ലൂയിഡ് ഫുൾ പോയിട്ടുണ്ട്, പൈപ്പ് പൊട്ടിയിട്ട് പോയിട്ടുണ്ട്, വെറുതെ 20 മിനിറ്റ് നോക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അത് ശ്രദ്ധിച്ചോളുക. ബ്രേക്ക് ഫ്ലൂയിഡ് അതുകൊണ്ടാണ് നോക്കണമെന്ന് പറഞ്ഞത്. അന്നേരം എല്ലാവരും ഈ ചുരത്തിൽ കൂടി പോകുമ്പോൾ മാക്സിമം ഓവർ സ്പീഡിൽ പോവാതെ ഗിയർ ത്രൂ ഷിഫ്റ്റ് ചെയ്ത് ഇറക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മൾ ബ്രേക്കിൽ തന്നെ കൂടുതൽ കാല് വെക്കാതെ ഗിയറിലും കൂടി ഇറങ്ങുന്നതാണ് വണ്ടിക്ക് ഏറ്റവും നല്ലത്. ഇപ്പം ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ബ്രേക്ക് ഫ്ലൂയിഡ് നമ്മൾ അങ്ങനെ മാറ്റുന്ന ഇല്ല. ഇപ്പം പഴയ ഫ്ലൂയിഡ് തന്നെയാണ് പൈപ്പുകളിലും മാസ സിലിണ്ടറിലെല്ലാം കിടക്കുന്നത്. അത് ഫുള്ളായിട്ട് റിമൂവ് പലരും ചെയ്യലില്ല. ഒരു ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ ഫ്ലൂയിഡ് റിമൂവ് ആക്കിയാലും ഇത് നല്ലതാണ്. കാര്യം ഇത്ര വർഷം കഴിയുമ്പോൾ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ നഷ്ടപ്പെടും. പക്ഷേ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ കാരണം പുതിയ വണ്ടിക്ക് വരെ വരുന്നതുകൊണ്ട് നമ്മൾ ഈ ഓവർ സ്പീഡും ബ്രേക്ക് കൂടുതൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. അന്നേരം എപ്പോഴും വരുന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡ് മാറ്റി ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ കുറേ കാര്യങ്ങൾ, ബ്രേക്ക് കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. അന്നേരം നമ്മൾ ചുരം അങ്ങനത്തെ മെയിൻ ചുരം അങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ കയറുന്നതിന് കുഴപ്പമില്ല, ഇറങ്ങുമ്പോൾ ബ്രേക്ക് കൂടുതൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഏത് സമയവും ബ്രേക്ക് ഓയിൽ ചൂടായിട്ട് നമ്മുടെ ബ്രേക്ക് ഫെയിലാകാം, അപകടം സംഭവിക്കാമെന്ന്. നമ്മൾ എത്ര എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ ആയാലും നമുക്കൊരു കാര്യമില്ല. ഈ ബ്രേക്ക് ഫെയിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം യൂസ് ചെയ്യാൻ ഹാൻഡ് ബ്രേക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇതുപോലെ ഓടി കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റൂല. അല്ലാത്ത ലിവർ വരുന്ന ഹാൻഡ് ബ്രേക്ക് ലിവർ വരുന്ന ഓട്ടോമാറ്റിക് അല്ലാതെ ലിവർ വരുന്നതിന് ഹാൻഡ് ബ്രേക്ക് കേബിൾ വഴി മാത്രം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് താഴെ ഇറക്കാൻ പറ്റും. അതും ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ റിയർ വീലിൽ മാത്രമേ ഉള്ളൂ. ബ്രേക്ക് ഫെയിലായാൽ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിച്ച് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, ബ്രേക്ക് ഫെയിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ സൈഡാക്കി നിർത്തി ബ്രേക്ക് ഓയിൽ ഉണ്ടോ എന്ന് നോക്കുക. ബ്രേക്ക് ഓയിൽ ഉണ്ടെങ്കിൽ 20 മിനിറ്റ് നിർത്തിയാൽ വണ്ടിയെല്ലാം ഓക്കെ ആയിരിക്കും. 20 മിനിറ്റ് കൊണ്ട് ഓക്കെ ആയിരിക്കും. ഓക്കെ.